ഹായ്, നമസ്കാരം. Vlogettanാണ്. ആദ്യമായിട്ട് നമ്മുടെ സഖാവ് VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ അദ്ദേഹം ഇന്നലെ ആ ഒരു യുഗം അവസാനിച്ചു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട വളരെയധികം ബഹുമാനമുള്ളൊരു രാഷ്ട്രീയ നേതാവാണ് ആയിരുന്നു കേട്ടോ VS. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആദ്യമായിട്ട് ഒരു ആദരാഞ്ജലികൾ പറയുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കടലിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ. കടലിൻ്റെ ഒരവസ്ഥ എന്താണെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ചൂണ്ടക്കാരൊക്കെ കുറേ പേര് വരാറുണ്ട്, മീൻ കിട്ടാറുണ്ട്. വളരെ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ വളരെ സന്തോഷമാണ്. പക്ഷേ വേറൊരു ഭാഗത്തുനിന്ന് കടൽ കയറി കയറി വന്നുകൊണ്ടിരിക്കുക. അതായത് കടലേറ്റം എന്ന് പറയാൻ പറ്റില്ല. കടലേറ്റം നമ്മൾ സാധാരണ കടലേറ്റം എന്ന് പറയണത് കടൽ കയറി, അതായത് വെള്ളം കയറി ഇങ്ങനെ വന്ന് വീടുകളിലേക്കൊക്കെ വെള്ളം കയറുക, ഭൂമിയിലൂടെയൊക്കെ വെള്ളം ഒഴുകുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ കടലേറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളിലും ഒക്കെ കൂടുതൽ ശ്രദ്ധ കിട്ടാറുള്ളത്. പക്ഷേ ഇപ്പൊ സംഭവിക്കുന്ന കാര്യം അതല്ല. ഇപ്പൊ കുഴിപ്പൻ തിരമാലകളാണ് ഇവിടെ ഏറ്റവും അധികം ഡേഞ്ചറസ് ആയിട്ട് നിൽക്കുന്നത്. അതായത് കടൽ കുഴിച്ച് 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 കയറിക്കൊണ്ടിരിക്കുക. ഇത്രയും കടൽ എങ്ങനെയാണോ കയറി വന്നത്, അതായത് ഇവിടെ 10, 350, 400, 500 മീറ്ററോളം കടൽ കയറി വന്നത് എങ്ങനെയാണോ വെച്ചാൽ ഇങ്ങനെ കുഴിച്ച് കുഴിച്ചാണ് കയറി വന്നത്. അതൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ 1-2 വർഷങ്ങളിലായിട്ട് കടൽ കയറി വന്നത് നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതായത് കടൽ ഇത്രത്തോളം കുറച്ച് കയറി വരും, പിന്നെ മഴക്കാലം കഴിയുമ്പോൾ വീണ്ടും മണ്ണിട്ട് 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 പോയ ഭാഗങ്ങൾ തിരിച്ചു കിട്ടും. മുഴുവനായിട്ട് തിരിച്ചു കിട്ടിയില്ലെങ്കിലും കഴിഞ്ഞ 1-2 വർഷങ്ങളിൽ പോയതിൻ്റെ ഒരു പരിധി വരെയൊക്കെ തിരിച്ച് കടൽ തന്നിട്ടുണ്ട്. പക്ഷെ ഇത്തവണ കുഴിക്കൽ കുറച്ച് കൂടുതലാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, കുഴിച്ച് കുഴിച്ച് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുക. നോക്കിയേ, നമ്മുടെ പുഴയുമായിട്ട് മുട്ടാനായിട്ട് ഇനി അധികം ദൂരമൊന്നുമില്ല. വെറും എനിക്ക് തോന്നുന്നു ഒരു 30 മീറ്ററോളം, 25-30 മീറ്ററോളം കൂടി കയറി കഴിഞ്ഞാൽ ശരിക്കും കടലും ഈ പുഴയും തമ്മിൽ കൂട്ടിമുട്ടും. ഒരു 25-30 മീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ ഈ കടലും പുഴയും തമ്മിൽ കൂട്ടിമുട്ടാനായിട്ട്. അപ്പൊ അതുപോലെ കുഴിച്ച് കുഴിച്ച് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ അവിടെ തകർന്ന് വീണ വീട്, അങ്ങോട്ട് നമുക്ക് നടക്കാം. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മഴക്കാര് കണ്ടോ, അതിഭയങ്കരമായിട്ടുള്ള മഴക്കാരാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കുഴിച്ച് കുഴിച്ച് മണല് ഇങ്ങനെ ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. നോക്കി, ഇടിഞ്ഞ് നിൽക്കുന്ന കണ്ടോ, കണ്ടോ, ഇതൊക്കെ ഓരോ തിരമാലയിലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ കയറി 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 വന്ന് അവസാനം ആ പുഴയുമായിട്ട് കൂട്ടിമുട്ടുന്ന ഒരവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. എപ്പോഴാ കൂട്ടിമുട്ടാന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നടക്കുന്നത് ഇന്നലെ ഇവിടെ ഞാൻ നോക്കി നിൽക്കുമ്പോഴാ ഒരു തെങ്ങ് മറിഞ്ഞു വീണത്. അതുകൊണ്ട് ഇതിലെ നടക്കണത് കുറച്ച് ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ തെങ്ങുകളൊക്കെ കണ്ടോ, ഇതിന്റെയൊക്കെ ഈ തെങ്ങിൻ്റെ ഒക്കെ ഒരു നിപ്പ് കണ്ടോ, ഫുള്ള് ദ്രവിച്ചിട്ടാ നിൽക്കണേ. തെങ്ങിന് തലയൊന്നുമില്ല, പിന്നെ അടിഭാഗമൊക്കെ ദ്രവിച്ചിട്ട് ഇത്ര നാളത് മണ്ണിന്റെ അടിയിലായിരുന്നു. അപ്പൊ അത് ദ്രവിച്ച് നിൽക്കുകയാണ്. അതൊക്കെ മറിഞ്ഞ് എങ്ങോട്ടാ വീഴാന്ന് പറയാൻ പറ്റില്ല. നല്ല കാറ്റും വീശി തുടങ്ങിയിട്ടുണ്ടോ, നല്ല കാറ്റ് വീശി തുടങ്ങിയിട്ടുണ്ട്. തൊപ്പിയൊക്കെ പറന്നു പോണു. അപ്പൊ മഴ മഴ ഏത് നിമിഷവും പെയ്യാം. തൊപ്പി ഒന്ന് ടൈറ്റാക്കി വെക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ പണിയാണ്, ഇത് പറന്ന് പോവും. കുറച്ചൊരു ടൈറ്റ് ആക്കേണ്ടി വരും. മാക്സിമം ടൈറ്റ് ആക്കിയിട്ടുണ്ടല്ലോ. അപ്പോ നല്ല മഴയാണ് വരാൻ പോണേട്ടാ, നല്ല കിടില മഴയാണ് വരാൻ പോണത്. ഇവിടെ നിന്നൊക്കെ നോക്കി കുഴിച്ച് കുഴിച്ച് ഇങ്ങനെ പോയിരിക്കുക കണ്ടോ. അവിടെ എൻ്റെ വീട് അവിടെയാണ്, ഈ പുഴയുടെ തൊട്ടപ്പുറത്താണ് കേട്ടോ. അവിടെ കാണാം ഈ പുഴയും ഇതും തമ്മിൽ കൂട്ടിമുട്ടാൻ നോക്കിയേ, വളരെ കുറച്ച് ദൂരമുള്ളൂ, വളരെ കുറച്ച് ദൂരം നോക്കിയേ. അതാ കാണുന്നതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടിമുട്ടാൻ ഇപ്പൊ എത്ര ദൂരം ഉണ്ടാവും? ഞാനിപ്പോ ഈ മഴ നിൽക്കുന്നോണ്ടാട്ടോ, മഴയുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഞാനൊന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് ഒന്ന് കാണിച്ച് തന്നേനെ ആ ഡിസ്റ്റൻസിൽ വന്നിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എത്ര അടുത്തായി എന്നുള്ളത്. ഇപ്പൊ ഞാൻ ഈ ഒരു ക്യാമറയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോ അന്ന് വീണ ആ വീട് അവിടെയാണ്. ഇവിടെ ആ വീട് കഴിഞ്ഞിട്ട് ആ വീടും കഴിഞ്ഞ് ആ വീടിൻ്റെ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ അതിലെ പോവും. ആ വീടും കഴിഞ്ഞത് ഇത്രത്തോളം കടൽ കയറി വന്നു. ഇപ്പൊ ഇത്രയും കടലായി. ഇനി ഇത് മണലിട്ട് നികത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടം തൊട്ടങ്ങ് കടലാണ്. ഭയങ്കര സത്യം പറഞ്ഞാൽ മുമ്പ് എനിക്ക് കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷമൊന്നും എനിക്ക് ഇത്ര പേടി തോന്നിയിരുന്നില്ല. അതായത് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഈ നാട്ടിൽ ഇനിയും ജീവിച്ച് പോവാന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തീരദേശ ഹൈവേ ഒക്കെ വരികയാണ് എന്ന് പറഞ്ഞപ്പോഴും ചെറിയൊരു പ്രതീക്ഷ വന്നു. കാരണം നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ വികസനങ്ങൾ വരുന്നു, അപ്പൊ കടലാക്രമണത്തിന് എന്തെങ്കിലുമൊക്കെ തടയിടും എന്നൊക്കെ നമ്മൾ കരുതിയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ തീരെ പ്രതീക്ഷയില്ല കേട്ടോ. ഇതുപോലെ കയറി പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലടക്കം കടലെത്താൻ അധിക താമസമൊന്നും ഉണ്ടാവില്ല. മാക്സിമം കൂടിപ്പോയാൽ ഒരു 4-5 വർഷമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇതുപോലെ കടൽ കയറുകയാണെങ്കിൽ. ഇപ്പം ഈ അടുത്തൊരു വേനലും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം പറയാൻ പറ്റും. കാരണം ഈ മഴക്കാലം കഴിയുമ്പോൾ ഈ കുഴിച്ചു പോയ സ്ഥലങ്ങളിൽ മണലിട്ട് നികത്തപ്പെട്ടിട്ടില്ലെങ്കിൽ ഉറപ്പിക്കാം അടുത്തൊരു 3-4 വർഷത്തിനുള്ളിൽ ഈ ഏരിയ ഏകദേശം തീരുമാനമാവും എന്നുള്ളത്. നല്ല മഴയായിട്ടോ, നല്ല മഴ പെയ്തു തുടങ്ങി. മഴ പെയ്യുമ്പോൾ കാറ്റ് വീശുമ്പോഴേ കടലും കൂടും. കാറ്റ് വീശുമ്പോൾ പെട്ടെന്നായിരിക്കും കടലിൽ മാറ്റം വരിക. നമ്മളിപ്പോൾ ഈ കാണുന്ന കടലായിരിക്കില്ല, പെട്ടെന്ന് കൂടുണ്ടോ കടല്. അതാണ് ഈ കടലിലൊക്കെ മത്സ്യത്തൊഴിലാളികൾക്കും സംഭവിക്കുന്നത്. അതാ, കാറ്റ് വീശുമ്പോൾ പെട്ടെന്ന് കടലിന്റെ രൂപം മാറും. നമ്മൾ അത്ര നേരം കണ്ട കടലായിരിക്കില്ല കാറ്റ് വീശി കഴിയുമ്പോൾ. അത് ഭയങ്കരമായിട്ട് മാറും, കലി തുള്ളും. പിന്നെ എന്താണ് സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല.
ഇവിടെയൊക്കെ നല്ല ഹൈറ്റിൽ, അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ മണലിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കടലിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാ, അതായത് ആദ്യം മൂടിക്കളയും. അതിപ്പോൾ വീടുകളെ ആയാലും അങ്ങനെ തന്നെയാ, ആദ്യം മണലിട്ട് മൂടിക്കളയും, പിന്നെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ മണലും അത് മൂടിക്കളഞ്ഞ സാധനങ്ങളും എല്ലാം കൂടെ അങ്ങ് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അത് തന്നെ ഈ ഭൂമിക്ക് സംഭവിക്കണത്. ഈ ഭൂമി എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി മൂടിയിട്ടതാണ്, അതായത് കൊണ്ടുപോകാൻ വേണ്ടി മൂടിയിട്ടതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കണേ. നല്ല മഴയായി, പെട്ടെന്നാ പെയ്തത്. മഴക്കാരുണ്ടായിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് പെയ്യുമെന്ന് വിചാരിച്ചില്ല കേട്ടാ. ഇതാ കടലിപ്പോ 2 ദിവസമായിട്ട് ഇന്നലെയും കുറച്ച് പ്രശ്നമായി. ഇന്നലെ ഞാനൊന്ന് ചൂണ്ടയിടാൻ വന്നിട്ടുണ്ടായിരുന്നു, ചൂണ്ടയിട്ട് നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല, ഭയങ്കര കലക്കവും. അത് മാത്രല്ല നിറച്ച് ചപ്പും ചവറുമാണ് കടലിലേ, ഈ പായലുകളും ചണ്ടിയും പിന്നെ കുറേ പ്ലാസ്റ്റിക് വേസ്റ്റും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വന്ന് കിടക്കുക. അപ്പൊ ചൂണ്ട എറിയണതൊക്കെ അതിൽ കുടുങ്ങുക. അപ്പൊ അതുകൊണ്ട് ഇന്നലെ കുറച്ചു നേരം ചൂണ്ടയിട്ട് നോക്കിയിട്ട് ഞാൻ തിരിച്ചു പോയി. മീനുണ്ട്, മീൻ കൊത്തുന്നുണ്ട്, പക്ഷെ മീൻ കൊത്തിയാലും കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഈ ചപ്പും ചവറും കുടുങ്ങിയിട്ടേ, ബ്രൈഡിലൊക്കെ ചപ്പും ചവറും കുടുങ്ങിയിട്ട് നമുക്ക് വലിച്ച് കയറ്റാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്നലെ തിരിച്ചു പോയി. ഇന്നും ഇങ്ങനെ തന്നെ അവസ്ഥ. ഇനിയിപ്പോ വാവൊക്കെ ഒന്ന് കഴിയണം. 2 ദിവസം കഴിഞ്ഞാൽ വാവാണല്ലോ, കറുത്ത വാവാണ്, കർക്കിടക വാവാണ്. വാവൊക്കെ കഴിഞ്ഞാൽ കടലൊന്ന് ഒതുങ്ങുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ അതിന് ശേഷം നമുക്ക് മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ തുടരാമെന്ന് വിചാരിക്കണു. ഇവിടെ അടയാളമായിട്ട് നമ്മൾ വെച്ചിരുന്ന പല തെങ്ങും സംഭവങ്ങളൊക്കെ പോയി. ഇനിയിപ്പോൾ അടയാളം എന്ന് പറയാനുള്ളത് ഈ ഒരു മോട്ടോർ, ഇനിയിപ്പോൾ അടയാളം എന്ന് പറയാനുള്ളത് ഈ ഒരു മോട്ടോർ ഷെഡാണ് കേട്ടോ. ഈ ഒരു മോട്ടോർ ഷെഡും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഇതാ കുറഞ്ഞു കുറഞ്ഞു വന്നതാ ഇപ്പം ഇത്രയും ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഓരോ അടയാളങ്ങളാണ്. ഇനി കടൽ കയറി കയറി വരുമ്പോൾ ഇവിടം വരെ എത്തും. അപ്പോൾ നമുക്ക് പറയാം ദാ ഈ ഒരു അടയാളം എന്ന് പറയാം. പിന്നെ ഇതും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ അടയാളം എന്ന് പറയാൻ നമ്മുടെ പുഴ മാത്രമേ ഉള്ളൂ ഒരു അടയാളമായിട്ട് നമുക്ക് കാണുന്ന സംഭവം. അപ്പോൾ വേറൊന്നുമില്ല, കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ കുറേ പേരൊക്കെ മെസ്സേജ് അയച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഒന്നും ഇടാത്ത, ഇപ്പോഴത്തെ കടലിൻ്റെ അവസ്ഥ എന്താന്നൊക്കെ വിളിച്ചൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയെന്നുള്ളൂ കേട്ടോ. പക്ഷേ പെട്ടെന്ന് മഴ പെയ്ത കാരണം പിന്നെ നമുക്ക് അങ്ങോട്ടൊന്നും ഇപ്പോൾ നടന്നു പോകാൻ പറ്റുന്നൊരവസ്ഥയല്ല. എന്തായാലും നമുക്ക് ഇനി നാളെ പോവാം. ഇന്നിപ്പോൾ വൈകുന്നേരമായി, നാളെ അങ്ങോട്ടൊക്കെ ഒന്ന് പോകണം. എന്നിട്ട് അവിടുത്തെ അവസ്ഥകളൊക്കെ എന്താണെന്നുള്ളതൊന്ന് നോക്കണം. പുലിമുട്ടിൻ്റെ അവിടെ ഒക്കെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ ശരി, നിർത്തട്ടെ.